അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൽ മനാമത്തിലെ രണ്ടാമത്തെ വീഡിയോ. ഹൽ യഅരിഫുൽ മയ്യിത്തു, മയ്യിത്ത് അറിയുമോ? സനാഅൻ നാസി അലൈഹി, മയ്യിത്തിൻ്റെ മേലുള്ള ജനങ്ങളുടെ നല്ലത് പറയൽ, സനാ കീർത്തനം മയ്യിത്ത് അറിയുമോ എന്നാ. പതിമൂന്നാമത്തെ ഹദീസായിട്ട് ഹദ്ദസന അബൂബക്കർ അബു ഹദ്ദസനി അബു ഇസ്ഹാഖ്, എന്നോട് അബൂബക്കർ ഹദീസ് പറഞ്ഞു. ഇബ്നു അബിദുനിയ പറയണം, എന്നോട് അബൂബക്കർ എന്നവർ ഹദീസ് പറഞ്ഞു. ഹദ്ദസനി അബൂബക്കർ എന്നവർ പറയുന്നു, എന്നോട് അബു ഇസ്ഹാഖ് പറഞ്ഞു. വമാത്ത ഇബ്നുൽ ലഹു, അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചിരുന്നു ഇബ്നു ഇസ്ഹാഖിൻ്റെ. വക്കാന നാസിക്കൻ, അദ്ദേഹം നാസിക്കായിരുന്നു. നാസിക് എന്ന് വെച്ചാൽ പരിത്യാഗിയായിരുന്നു, സന്യാസി പരിത്യാഗിയായിരുന്നു. കാല അദ്ദേഹം പറയണം, ആര്? ഇസ്ഹാഖ് എന്നവർ പറയണം, അഖ്ബറനി ബാലു അസ്വാബിന, എൻ്റെ ചില കൂട്ടുകാർ പറഞ്ഞു, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു എന്ന്. കാല അദ്ദേഹം പറഞ്ഞു, എന്താ പറഞ്ഞത്? റഅയ്തുഹു ഫി നൗമീന്ന്, ഞാൻ സ്വപ്നത്തിൽ അദ്ദേഹത്തെ കണ്ടു, അല്ലെ ആ കുട്ടിയെ കണ്ടു എന്നാ, ഇസാക്കിൻ്റെ കുട്ടിയെ കണ്ടു, അബു ഇസാക്കിൻ്റെ. ഫഖാലലി, അപ്പോൾ ആ കുട്ടി എന്നോട് ചോദിച്ചു, ആ മകൻ എന്നോട് ചോദിച്ചു, അബു ഇസാക്കിൻ്റെ മകൻ, അലം തറ, അങ്ങ് കണ്ടില്ല, ഇലാമ ഒന്നിലേക്ക്, ലഹറ വെളിവായ ഒന്നിലേക്ക്, മിൻ ജമീലി സിത്തിരി വ ഹുസ്നി സനായി ഫിൽ ജനാസ, ആ ജനാസയിലുള്ള നല്ല സ്തുതിയും നല്ല മറയും നല്ല വസ്ത്രവും ആ വെളിവായതങ്ങ് കണ്ടില്ലേ, ഇവകളാൽ വെളിവായ ഒന്ന് അങ്ങ് കണ്ടില്ലേ. കാലപ്പ അസാബു പറഞ്ഞു, കാല അസാബു പറയാണ്, കുൽത്തു ഞാൻ ചോദിച്ചു, വഖദ് അലിംത ദാലിക, നീ അതറിഞ്ഞോ? കാല, അപ്പാ ആര് പറഞ്ഞു? മാ ഗാബ, ആ മയ്യത്ത് പറയാണ്, മാ ഗാബ അന്നി മിൻഹു ഷൈഉൻ, മാ ഗാബ അന്നി, എന്നെ തൊട്ട് മറിഞ്ഞിട്ടില്ല, അതിൽ നിന്ന് ഒരു ഷൈയും മറിഞ്ഞിട്ടില്ല. ഔ നഹുവ ഹാദ, അല്ലെങ്കിൽ ഇതുപോലത്ത് പറഞ്ഞു. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? മരിച്ച മയ്യത്തുകൾക്ക് എന്ത് ചെയ്യും? ജനങ്ങൾ അതിൻ്റെ മേൽ പറയുന്ന നല്ല കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? അവകൾ അറിയുന്നുണ്ട്, അവരറിയുന്നുണ്ട്. നമ്മൾ സാധാരണ പറയാറില്ലേ, മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ മരിച്ചവരുടെ നന്മ മാത്രം പറയുക എന്ന് പറയാറില്ലേ? അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഹദീസിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ ഈ നിലക്ക് വെച്ച മാത്ത ഇബ്നുല്ലഹു ഇസ്ഹാഖ് എന്നവരുടെ മകൻ മരിച്ചു, അദ്ദേഹം നാസിക്കായിരുന്നു. എന്നിട്ട് ആ ഇബ്നു ഇസ്ഹാഖ് പറഞ്ഞു എന്നാണ്, എന്നോട് എൻ്റെ കൂട്ടുകാർ ചിലർ പറഞ്ഞു എന്ന്. കൂട്ടുകാർ ചിലരാണ് സ്വപ്നം കണ്ടത് ആ കുട്ടിയെ, എൻ്റെ മകനെ സ്വപ്നം കാണുകയും ആ കുട്ടീനോടൊപ്പം കുട്ടി ചോദിച്ചു, എനിക്ക് നല്ല കീർത്തന, എന്നെപ്പറ്റി ജനങ്ങൾ നല്ലത് പറഞ്ഞു, അതൊക്കെ നിങ്ങൾ കണ്ടില്ലേ എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ആ സാവുകളിൽ ചിലർ പറയും, അപ്പം ഞാൻ ആ കുട്ടിയോട് ചോദിക്കുകയാണ്, മകനോട് ചോദിക്കുകയാണ്, നീ അത് നീ അതറിഞ്ഞോ? അത് അലിംത താലിക്ക. അപ്പോൾ ആ സ്വപ്നത്തിൽ വന്ന ആ കുട്ടി പറഞ്ഞു എന്ന്, മാ ഗാബ അന്നി മിൻഹു ഷൈൻ, അതിൽ നിന്നൊന്നും എനിക്കും അറിഞ്ഞിട്ടില്ല. ഇനി അടുത്ത ഹദീസ് പതിനാലാമത്തെ. ഹദസന അബൂബക്കർ ഹദസനി മുഹമ്മദ് ബിനു അബ്ദുല്ലാ ബിനു ബസീഇൻ ഹദസന അഖ്ബറന ഫുലൈൽ ബിനു സൽമാനുൻ നമി നമീരി അൻ യഹ്യ ബിൻ അബ്ദുറഹ്മാൻ ബിൻ അബി ലബീബ അൻ ജദ്ദിഹി ഖാല ലമ്മ മാത ബിശ്ർ ബിനുൽ ബറാ ബിനുൽ മഅറൂർ, ബിശ്ർ മരിച്ചപ്പോൾ വജദത്ത് അലൈഹി ഉമ്മു ബഷർ വജദൻ ശദീദ, ആ കുട്ടിയുടെ ബ- ബഷറിന്റെ മേൽ ഉമ്മു ബഷർ, ബഷറിന്റെ ഉമ്മ ശക്തിയായി വേദനിച്ചു. ഫഖാലത്ത്, അവർ പറഞ്ഞു, യാ റസൂലുള്ള, അള്ളാൻ റസൂൽ, ലാ യസാലുൽ ഹാലിക്കു, നശിക്കുന്നവൻ യഹ്ലിക്കു നശിക്കും ഇൻ ബനീ സലമയിൽ നിന്ന്, ഫൽ ഫാൽ യതാറഫുൽ മൗത്ത, മരിച്ചവരെ അറിയുമോ? അവർ മരണപ്പെട്ടവരെ, മരിച്ചവൻ മരിച്ചാൽ മരണപ്പെട്ടു പോയവരെ അവരറിയുമോ? ഫാർസിലിലാ ബഷറിൻ ബിസ്സലാമി, അപ്പോൾ ഫൗർസിലു ഇലാ ബഷറിൻ ബിസ്സലാമി, അപ്പോൾ ഞാൻ ബ- ബഷറിലേക്കൊരു സലാം അയക്കാം, സലാം അയക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അങ്ങനെ അറിയണമെങ്കിൽ ഇപ്പോൾ മരിക്കുന്ന ആൾ അറിയുമോ? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഞാൻ അതേ അറിയും. വല്ലദീ നഫ്സി ബിയദി, അള്ളാഹിനെ തന്നെ സത്യം, യാ ഉമ്മ ബശറ ഉമ്മ ബശറ ഇന്നഹും ലയതആറഫൂന, അവരറിയും, കമാ യതആറഫു ത്വൈറു, ത്വൈറ് അറിയുന്നത് പോലെ, ഫി റൂസി ഷജരി, വൃക്ഷത്തിന്റെ മുകളിലിരിക്കുന്ന പക്ഷി അറിയുന്നത് പോലെ അവർ പരസ്പരം അറിയും. വക്കാന ലാ യഹ്ലിക്കു ഹാലിക്കുൻ മിൻ ബനി സലമ ഇല്ലാ ജാത്തുഹു ഉമ്മു ബശർ ഫഖാലത്ത്. അപ്പോൾ വക്കാന ലാ യഹ്ലിക്കു ഹാലിക്കുൻ, ഒരു മരിക്കണ ആളും ഒരു ഒരാളും മരിക്കൂല മിൻ ബനി സലമയിൽ നിന്ന്, ഇല്ലാ ജാത്തുഹു ഉമ്മു ബശർ, ഉമ്മു ബശർ അവരുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് ഫഖാലത്ത് അവർ പറയും, യാ ഫുലാനോ ഫുലാനെ അലൈക്ക സലാം, നിന്റെ മേൽ സലാം ഉണ്ടാകട്ടെ. ഫയഖൂലു, അപ്പോൾ അയാൾ പറയും അലൈക്ക, ആ അങ്ങയുടെ മേലും. ഫതഖൂലു, എന്നിട്ട് അവർ പറയും, ഇഖ്റ അലാ ബശരിൻ അസ്സലാമ, നീ ബഷറിന് സലാം ചെല്ലണം, ബഷറിന് നീ സലാം ചെല്ലണം എന്ന് പറയുമായിരുന്നു.
ഇനി അടുത്തത് ഹദ്ദസന അബൂ ഐഷാമിൻ റിഫായി ഹദ്ദസന യഹ്യബ്നു യമാനൻ ഹദ്ദസന അഷ്ഹസ് അൻ ജഅഫറിൻ അൻ സഈദിൻ ഖാല, സഈദ് എന്നവർ പറയുന്നു, ഇദാ മാത്തൽ മയ്യിത്തു, ഒരാൾ മരിച്ചാൽ ഇസ്തഖ്ബലഹു വാലിദുഹു, ആ മരിച്ച ആളെ നേരിടും പിതാവ്, അവൻ്റെ പിതാവ് അവനെ വന്ന് അവനെ മുന്നിടും, അവന് മുന്നിടും. കമാ യസ്തഖ്ബിലുൽ ഗായിബു അല്ലെ കമാ യസ്തഖ്ബിലുൽ ഗായിബ, വായിബിനെ മുന്നിടുന്നത് പോലെ, അതായത് ഒരു വിദേശിയായ ആളെ വന്ന് സ്വീകരിക്കണ പോലെ ആ മയ്യത്തിൻ്റെ പിതാവ് വന്ന് സ്വീകരിക്കും അവനെ എന്നാണ് പറഞ്ഞത്. ഇനി അടുത്തത് പതിനാറ് ഹദസന അബൂ ഹിഷാം ഹദസന യഹ്യ ബിൻ യമാൻ അൻ അബ്ദുൽ വഹാബ് ബിൻ മുജാഹിദിൻ അൻ അബിഹി ഖാല ഇന്നഹു ല യുബശ്ശിറു ല യുബശ്ശിറുൽ മുഅ്മിനു, തീർച്ചയായും ല യുബശ്ശിറുൽ മുഅ്മിനു, മുഅ്മിന് സന്തോഷിക്കും, ബിസലാഹി വലദിഹി, അവൻ്റെ കുട്ടിയുടെ നന്മ കൊണ്ടിട്ട്, മിമ്പാദവന് ശേഷമുള്ള നന്മ കൊണ്ട്, ലി തഖറ ഐനുഹു, അവൻ്റെ ഐന് കണ്ണ് കുളിർമയായതിനു വേണ്ടിയിട്ട്. അപ്പോൾ സ്വന്തം സന്താനത്തിൻ്റെ നന്മ കൊണ്ട് മുഅ്മിനായ വ്യക്തി സന്തോഷിക്കുമെന്ന് പറഞ്ഞത്. ഇനി പതിനേഴ് ഹദസനി മുഹമ്മദ് ബിൻ ഹുസൈൻ മുഹമ്മദ് ബിൻ ഹുസൈനി ഹദസന ഖാലിദ് ബിൻ അംരിൽ ഖുറശി ഹദസന സദഖത്ത് ബിൻ സൽമാനുൽ ജഅഫരി ഖാല, അദ്ദേഹം പറയണം, കാനത്ത് ലീ ഷറത്തുൻ സംജത്തുൻ, എനിക്കൊരു മോശമായൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഫമാതാ ബി, അങ്ങനെ എൻ്റെ വാപ്പ മരിച്ചു. അപ്പോൾ ഫാംബഅ്തു വനദിംതു അലാ മാ ഫറത്തു, ഞാൻ ഞാൻ ചെയ്ത വീഴ്ചയുടെ മേൽ ഞാൻ ഖേദിച്ചു. ഖാല, അദ്ദേഹം പറയണം, സുമ്മ സലൽത്തു അയ്യുമാ സല്ലത്തിൻ, ഞാൻ പിന്നെ ഒരു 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 മോശം ചെയ്തു, ഒരു സല്ലത്ത്, എന്നിൽ നിന്നൊരു വീഴ്ച സംഭവിച്ചു. ഫറായിത്തു അബി, അപ്പോൾ ഞാൻ എൻ്റെ പിതാവിനെ കണ്ടു, ഫിൽ മനാമി, സ്വപ്നത്തിൽ. ഫഖാല, അപ്പോൾ അദ്ദേഹം പറയാണ്, ഐ ബുനയ്യ, മോനെ മോനെ മാക്കാന അശദ്ദു ഫർഹീബിക മാക്കാന അശദ്ദു ഫർഹീബിക വഅമാലുക തുറലു അലൈനാ ഫനഷ്ബൗഹ ബിഅമാലി സ്വാലിഹീൻ. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം നിന്നെക്കൊണ്ട് നിൻ്റെ പ്രവർത്തികൾ എനിക്ക് വെളിവാക്കപ്പെടലാണ്. അപ്പോൾ ഞങ്ങളതിനെ നല്ല സജ്ജനങ്ങളുടെ സജ്ജനങ്ങളുടെ പ്രവൃത്തിയോട് ഞങ്ങളതിനെ സാദൃശ്യമാക്കും. ഫലം കാനത്ത് ഹാദിൽ മറത്തു, അങ്ങനെ ഈ പ്രാവശ്യം ഇസ്തഹയൈത്തു ഹയാൻ ശദീദ, ഞാൻ വല്ലാണ്ട് ലജ്ജിച്ചു, ശക്തിയായി ഞാൻ ലജ്ജിച്ചു ഈ പ്രാവശ്യം. നീ എന്തോ ഒരു വീഴ്ച ചെയ്തല്ലോ, നിന്നെ ഒരു മോശം ചെയ്തല്ലോ. അതുകൊണ്ട് ഫല തുഹ്സിനി ഫിമൻ ഹൗലി മിനൽ അംവാത്ത്, നീ എന്നെ ഖസ് ഖിസിൻ എന്താ നീ എന്നെ വഷളാക്കരുത്. ഫിമൻ ഹൗലി മിനൽ അംവാത്ത്, മരിച്ചവരിൽ നിന്ന് ഉള്ള എൻ്റെ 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 ചുറ്റുമുള്ളവരുടെ ഇടയിൽ നീ എന്നെ എന്നെ നീ എന്താക്കരുത്, വഷളാക്കരുത് എന്ന് പറഞ്ഞു. എന്നെ നീ വഷളാക്കരുത്. ഖാല ഖാലിദ് എന്നവർ പറയാണ് അല്ലേ. ഫകാന ബാധ തനസക്ക, അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം വഹശ ഖുശൂള്ള ആളായി. അദ്ദേഹം എന്തായി? പരിത്യാഗിയാവുകയും വഹശ ഖുശൂള്ള ആളാവുകയും ചെയ്തു. ഫകുന്തു അസ്മഹു യഖൂലു, ഞാൻ അദ്ദേഹത്തെ കേട്ടിരുന്നു, അദ്ദേഹം പറയും ഫി ദുആഇ ഫി സീരി സഹറിലുള്ള അദ്ദേഹത്തിൻ്റെ എന്താണ് അർദ്ധരാത്രിക്ക് ശേഷമുള്ള പ്രാർത്ഥനകളിൽ അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ അദ്ദേഹത്തെ കേട്ടു. കാനലന ജാറമ്പിൽ കൂഫ, നമുക്ക് ഞങ്ങൾക്ക് കൂഫയിലൊരു കൂട്ടുകാരൻ, ഒരു അയൽവാസി ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താ ദുആയിൽ പറയും, അതതിൻ്റെ അടുക്കള പറഞ്ഞാണ്. ഇനി വാസ്അലു കൈനാബത്തൻ ലാ റജഅതൻ ഫിഹാ വലാ ഹൗറൻ യാ മസ്ലഹ സാലിഹീൻ യാ ഹാദിൽ ളാലിഹീൻ യാ റഹമൽ മുസിൻ യാ റാഹിമൽ മുസ്നിബീൻ എന്ന് അദ്ദേഹം ദുആ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞത് നമുക്ക് തെളിവ്, ജനങ്ങൾ ചെയ്യുന്ന ജനങ്ങളുടെ സ്തുതികളും ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കൊക്കെ ആർക്കാർ മരിച്ച ആളുകൾ അറിയുന്ന രീതിയിലാണ്, അതിന് തെളിവാണ്. ഇനി വസിയത്ത് ഉമ്മിൻ ലിബ്നിഹ, ഉമ്മ മകനോട് വസിയത്ത് ചെയ്തതാണ്. ഉമ്മ മകനോട് ചെയ്ത വസിയത്ത്. പതിനെട്ട് ഹദ്ദസന അബൂബക്കർ ഹദ്ദസനി അബൂ അലിയിൽ വാസിത്തി ഹദ്ദസന അബൂ സുഫിയാൻ ഹുമൈരി ഖാല ഹദ്ദ അഖ്ബറന ഷബീബ് ബിൻ ഷൈബ ഖാല, അദ്ദേഹം പറയാണ്, ഷബീബ് എന്നവർ പറയാണ്, ലമ്മ ഹളറത്ത് ഉമ്മി അൽ വഫാത്തു, എൻ്റെ ഉമ്മക്ക് വഫാത്ത് ഹാജരായപ്പോൾ ദാത്തിനി, ഉമ്മ എന്നെ വിളിച്ചു. ഫഖാല തണ്ട് പറഞ്ഞു, യാ ബുനയ്യ, ഓ ഷബീബേ, എൻ്റെ പൊന്നുമോനെ അല്ലേ, ഇതാ ദഫൻത ഇതാ ദഫൻതനി, നീ എന്നെ ദഫൻ ചെയ്താൽ, നീ എന്നെ മറമാടിയാൽ, ഫഖും ഇന്ദി, നീ എൻ്റെ അടുക്കൽ നിൽക്കണം, ഖബരി, എൻ്റെ ഖബറിൻ്റെ അടുത്ത്, ഇന്ദ ഖബരി ഫഖുൽ, എന്ന് നീ പറയണം, യാ ഉമ്മ ഷൈബ, ഓ ഉമ്മു ഷൈബ, ഖൂലി ലാ ഇലാഹ ഇല്ലല്ലാ, അങ്ങ് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാ. അങ്ങനെ ഫലമാ ദഫൻ തുഹ, ഞാൻ അവരെ എൻ്റെ ഉമ്മയെ ഞാൻ ദഫൻ ചെയ്തു, മറമാടി. അങ്ങനെ ഇക്തനഫത്ത്, ദഫൻ ചെയ്തപ്പോൾ ഇക്തനഫത്തിൽ ഖബറൻ നിസാവ്, പെണ്ണുങ്ങൾ എന്ത് ചെയ്തു? ഖബറിനെ ചുറ്റി, പെണ്ണുങ്ങൾ ഖബറിനെ ചുറ്റി വലയം ചെയ്തു അല്ലേ. വക്കാനത്ത് ഇമ്രാത്തൻ ഖദ് ഹളറത്ത് വസിയത്തഹ, ഒരു പെണ്ണുണ്ടായിരുന്നു, ഖദ് ഹളറത്ത് വസിയത്തഹ മാഹുന്ന, എൻ്റെ ഉമ്മയുടെ വസിയത്തിന് ഹാജരായിരുന്നു. മാഹുന്ന, ആ പെണ്ണുങ്ങളുടെ കൂടെ ഉണ്ടായ ഉണ്ടായിരുന്നു. ആര്? വസിയത്തിന് ഹാജരായൊരു പെണ്ണ്, ഈ പെണ്ണുങ്ങളെ കൂടെ ഉണ്ടായിരുന്നു. ഫക്കാലത്ത്, അപ്പോൾ അവർ പറഞ്ഞു നിസായി, മറ്റു പെണ്ണുങ്ങളോട് പറയാണ്, തനഹീന, നിങ്ങളെന്ത് ചെയ്യുക, അകന്ന് നിൽക്കുക, നിങ്ങൾ നീങ്ങിപ്പോവുക. ഫൈന്ന ഉമ്മഹു, അവൻ്റെ ഉമ്മ, അത് ഔസത്തുഹു ബി വസിയത്തിൻ, അവനോടൊരു വസിയത്ത് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മാറി നിൽക്കുക, അകന്ന് നിൽക്കുക. അങ്ങനെ ഫജീത്തു, ഞാൻ ചെന്നു, ഹത്താ കുംതു, അങ്ങനെ ഞാൻ നിന്നു, ഇന്ത ഖബരി, അവരെ ഖബറിനടുത്ത്. ഫഖുൽത്തു, ഉമ്മയുടെ ഖബറിന്റെ അടുത്തുണ്ട്. ഫഖുൽത്തു, ഞാൻ പറഞ്ഞു, യാ ഉമ്മ ശൈബ, ഉമ്മ ശൈബ, ഖൂലി ലാ ഇലാഹ ഇല്ലല്ലാ, നിങ്ങൾ എന്ത് ചെയ്യുക, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാ എന്ന് ഞാൻ പറഞ്ഞു. ഫലമാ കാനമിനല്ലൈലി, അങ്ങനെ രാത്രിയായപ്പോൾ അതത്തിനി ഫിൽ മനാമി, എന്റെ അടുത്ത് മനാമിൽ ഉമ്മ വന്നു കണ്ട് ഫഖാൽ, അവർ പറഞ്ഞു, യാ ബുനയ്യ, ഓ മോനെ, ലഖദ് ഹഫിൽത വസിയത്തി, നീ എന്റെ വസിയത്തിനെ നീ എന്ത് ചെയ്തു, ഇഫ്ല സൂക്ഷിച്ചു. ഫലൗലാൻ തദാറക്തനി, നീ എനിക്കത് ഓർമ്മിപ്പിച്ചില്ലായിരുന്നെങ്കിൽ ലഖദ് കിത്തു അഹ്ലക്കു, ഞാൻ നശിക്കാനടുത്തേക്കാം. നീ എനിക്കത് വീണ്ടെടുത്തില്ലായിരുന്നെങ്കിൽ ഞാൻ നശിക്കാനടുത്തേക്കാ അടുത്തിരുന്നേനെ എന്ന് പറഞ്ഞു. ഇനി ഇൽമുൽ അംവാത്ത് ബി സിയാറത്തിൽ അഹ്യായിലോ, അത് ഞങ്ങൾക്ക് അടുത്ത വീഡിയോ ചെയ്യാം. മരിച്ചവർ അവരെ സന്ദർശിക്കുന്ന ബി സിയാറത്തിൽ അഹ്യായിലോ, അവരെ അവരെ അവർ അഹിയായിന്റെ സിയാറത്തിനെ അറിയുമോ, ജീവിച്ചിരിക്കുന്നവരുടെ സന്ദർശനത്തെ മരിച്ചവർ അറിയുമോ എന്നാണ് അടുത്തത് അടുത്ത വീഡിയോ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.